മധുരൈ തിരുപ്പരൻകുണ്ഡ്രം മുരുക ക്ഷേത്രത്തിൽ കാർത്തിക ദീപം കൊളുത്താനെത്തിയ ഭക്തരെ തടഞ്ഞ് പോലീസ്. ആചാരപരമായി ഇവിടെ ദീപം തെളിയിക്കാൻ മദ്രാസ് ഹൈക്കോടതി അനുമതി നൽകിയിട്ടും ജില്ലാ ഭരണകൂടം നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുകയായിരുന്നു. മലയിലെ ദർഗയുടെ പേരിൽ ഭരണകക്ഷിയുടെ പിന്തുണയോടെ ക്ഷേത്രഭൂമി കൈയടക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഹിന്ദു മുന്നണിയുടെ നേതൃത്വത്തിൽ ഭജന ഉൾപ്പെടെ നടത്തിയാണ് ഇന്ന് ഭക്തർ പ്രതിഷേധിച്ചത്. എം മനോജ് ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, മധുരൈ തിരുപ്പരൻകുണ്ഡ്രം മുരുക ക്ഷേത്രത്തിൽ കാർത്തിക ദീപം കൊളുത്താനെത്തിയ ഭക്തരെയാണ് പോലീസ് തടഞ്ഞിരിക്കുന്നത്. ആചാരപരമായി ഇവിടെ ദീപം തെളിയിക്കാൻ മദ്രാസ് ഹൈക്കോടതി അനുമതി നൽകിയിട്ടും എന്തുകൊണ്ടാണ് ഈ രീതിയിലുള്ളൊരു പ്രവൃത്തി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്? ജില്ലാ ഭരണകൂടം നൂറ്റി നാൽപ്പത്തിനാലും പ്രഖ്യാപിക്കുകയുണ്ടായല്ലോ.
തീർച്ചയായും വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ മധുരൈ തിരുപ്പരൻകുണ്ഡ്രത്ത് നടന്നത്. അതായത് ഈ മലമുകളിലെ ദീപത്തൂണിൽ ദീപം തെളിയിക്കാനായാണ് ഭക്തരെത്തിയത്. അതിന് കൃത്യമായും മദ്രാസ് ഹൈക്കോടതിയുടെ അനുമതി ഉണ്ടായിരുന്നു. ഏറെക്കാലമായി തന്നെ ഈ അവകാശത്തിന് വേണ്ടിയുള്ള ഒരു നിയമ പോരാട്ടത്തിൽ കൂടിയായിരുന്നു ഹൈന്ദവ വിശ്വാസികൾ. അന്ന് നൽകിയിട്ടുണ്ടായിരുന്ന മൂന്നിലധികം ഹർജികൾ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു വിധി ഹൈക്കോടതി പുറപ്പെടുവിക്കുന്നത്. എന്നാൽ ആ വിധി വിധി പ്രകാരം അവിടെ കാർത്തിക ദീപം തെളിയിക്കാ തെളിയിക്കാനായി ഭക്തരെത്തുമ്പോൾ ജില്ലാ ഭരണകൂടത്തെ ഉപയോഗിച്ചുകൊണ്ട് അവരെ തടയുന്ന ഒരു സമീപനമുണ്ടായി. വൺ ഫോർട്ടി ഫോർ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഭക്തരെയൊക്കെ അവിടെ നിന്നും പിന്തിരിപ്പിക്കുവാനുള്ള ഒരു ശ്രമമാണ് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഡി എം കെ സർക്കാരിന്റെ ഈ ഒരു പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം അത് കൃത്യമായും ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാനാണ് എന്നുള്ളത് തന്നെയാണ് ഈ ഭക്തരൊക്കെ വ്യക്തമാക്കുന്നത്. കാരണം ഈ മലമുകളിലാണ് സിക്കന്ദർ ബാദുഷാ ദർഗ എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് ഇസ്ലാമിസ്റ്റുകൾ അവർക്ക് വേണ്ടി അവർക്ക് ഒരു ആരാധനാലയം എന്നുള്ള രീതിയിലേക്ക് ഈ മലമുകളിൽ കൊണ്ടുവന്നത്. അതിനുശേഷം കോടതി ഉത്തരവ് വരെ ഉണ്ടായിരുന്നു മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും പാടില്ല എന്നുള്ളത്. പക്ഷേ അതിനെ വിപുലീകരിച്ചുകൊണ്ട് ആ മലയെ മുഴുവൻ കൈക്കലാക്കുവാൻ വേണ്ടിയിട്ട് ഒരു ശ്രമമുണ്ട്. ഈ മലയിലാണ് ഈ മുരുകക്ഷേത്രം, അതായത് മലയുടെ ഒരു ഭാഗത്ത് മുരുകക്ഷേത്രവും മറുഭാഗത്ത് ശിവക്ഷേത്രവുമുണ്ട്. നേരത്തെ തന്നെ ഈ ക്ഷേത്രത്തിന് മുന്നിലൂടെ ആടിനെ അടക്കം അറുത്തു കൊല്ലുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അത് എസ് ഡി പി ഐ ഭീകരരുടെ ഭാഗത്തു നിന്നും അടക്കം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് ഈ ഭരണ സംവിധാനം ഈ ഭക്തരെ അവഹേളിച്ചുകൊണ്ട് അവരെയൊക്കെ അടിച്ചമർത്തുവാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. എന്തായാലും നാളെ വീണ്ടും കോടതിയെ സമീപിക്കും. കോടതി ഈ കേസ് പരിഗണിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി
നിയമവിദഗ്ധരൊക്കെ തന്നെ ഈ കേസ് കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്നിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിക്കുന്നുണ്ട്. ഭക്തർക്ക് അനുകൂലമായി കോടതി ഈ നിലപാട് സ്വീകരിക്കും അല്ലെങ്കിൽ ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. ഹിന്ദു മുന്നണിയുടെയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെയും അടക്കം മുതിർന്ന നേതാക്കൾ ഈ സ്ഥലത്തെത്തിയിരുന്നു. ഈ ദീപം തെളിയിക്കുവാനെത്തിയ ഭക്തരെ അവിടെ നിന്നും അടിച്ചോടിക്കുന്ന ഒരു സമീപനം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ വളരെ ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഹൈന്ദവ സംഘടനകളുടെ നേതാക്കളൊക്കെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനു മുമ്പ് ഈ തിരുപ്പരൻകുണ്ഡ്രം ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള ഈ പ്രശ്നങ്ങൾ അത് അവിടെ ഉണ്ടായിരുന്ന ജനപ്രതിനിധികളടക്കം ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി ഈ മലമുകളിൽ വെച്ച് തന്നെ മാംസ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ വലിയൊരു കലാപശ്രമം വരെ ഉണ്ടാക്കിയിരുന്നു.
ശരി
അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ട് ഹിന്ദു സംഘടനകളെല്ലാം ചേർന്നുകൊണ്ട് അവിടെ ഒരു ഹൈന്ദവ മുന്നേറ്റം നടത്തിയിരുന്നു. മുരുക മുരുക ഭക്ത സംഗമമടക്കം ഈ പ്രദേശത്ത് നടന്നതാണ്. അങ്ങനെയാണ് ഒരു സാഹചര്യമുള്ളത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു ആചാരപരമായിട്ടുള്ള കാര്യം പോലും നടത്തുവാനുള്ള ഒരു അനുമതി സംസ്ഥാന സർക്കാർ അവിടെ നൽകാത്തത്.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.